Do you know what's better than voting for me once? Voting for me twice. And that's the opportunity that you have to come on out on November 4th on the general election. That is in 2 weeks. And early voting starts on October 25th. And I know people are saying, oh, look at the polls, look at the articles, things look great. You know who used to say that? Andrew Cuomo, when he had 2 weeks before the primary. We didn't listen to those polls then. And look, we beat him by 13 points on primary night. So we don't want to find out how he felt on election night, and that's why we're going to have to keep knocking doors. So head to zohranfornyc.com/GOTV, sign up for a shift, because at the end of the day, it all comes back to how much we want it. Do we want to transform the most expensive city in the United States of America into one that's affordable? Then we got to actually speak to New Yorkers, person to person, face to face, knock to door to hand. Kind of losing the thread here, but you know exactly what I mean, because we need you. Come on out.
ഒരുപാട് സംഗതികൾക്കിടയിൽ മറന്നുപോകാത്ത ഒരു കാര്യം വളരെ വേഗത്തിൽ ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, ന്യൂയോർക്ക് സിറ്റി കൗൺസിലിലേക്കുള്ള മേയർ തെരഞ്ഞെടുപ്പിൽ നവംബർ 4-നാണ് പ്രൈമറി ജനറൽ ഇലക്ഷൻ നടക്കുന്നത്. സൊഹ്റാൻ മംദാനി എന്ന ഒരു മുസ്ലിം മേയർ, അതിനേക്കാളുപരി ആ പേരിനേക്കാളുപരി സോഷ്യലിസ്റ്റായും ന്യൂയോർക്ക് സിറ്റിയിലെ ജനങ്ങൾക്ക് ഒരുപാട് പുതിയ പുതിയ വാഗ്ദാനങ്ങൾ നൽകി അദ്ദേഹം ഈ പറഞ്ഞ പ്രാഥമിക തെരഞ്ഞെടുപ്പിൽ പ്രൈമറിയിൽ അദ്ദേഹം ഭൂരിപക്ഷം നേടുകയുണ്ടായി. അദ്ദേഹം ഭൂരിപക്ഷം നേടിയതോടുകൂടി സാക്ഷാൽ നമ്മുടെ ട്രംപ് വല്ലാതെ പരിഭ്രാന്തനാവുകയും സൊഹ്റാൻ മംദാനിയെ വംശീയമായും അല്ലാതെയും ആക്ഷേപിക്കുകയും അങ്ങനെയെങ്ങാനും സംഭവിച്ചാൽ അവിടെ ഭൂകമ്പമുണ്ടാവും എന്ന് പ്രഖ്യാപിക്കുകയുമൊക്കെ ചെയ്തു. പക്ഷേ ഒരു പുല്ലിനും പൂടയ്ക്കും വകവെക്കാത്ത വിധം സൊഹ്റാൻ മംദാനി അതിനൊക്കെ മറുപടി പറയുകയും ചെയ്തു. സ്ഥലം ന്യൂയോർക്ക് സിറ്റിയാണ്. അവിടെയാണ് സൊഹ്റാൻ മംദാനി പ്രൈമറി തെരഞ്ഞെടുപ്പിൽ വിജയം കൊയ്തത്. ഇപ്പോൾ നവംബർ 4-ന് അതിന്റെ ജനറൽ എലക്ഷൻ നടക്കുകയാണ്. ആ ജനറൽ എലക്ഷനെ സംബന്ധിച്ച് ചില അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ അമേരിക്കയിൽ എപ്പോഴും ഈ സർവേകൾ വളരെ ഡിസൈസീവാണ്. അത്തരം സർവേകളിലെ ഫലങ്ങൾ പലപ്പോഴും ശരിയായ നിലയിൽ സംഭവിക്കാറുമുണ്ട്. വളരെ വ്യക്തമായ മുൻതൂക്കത്തോടുകൂടി സൊഹ്റാൻ മംദാനി ഇപ്പോഴും മുന്നിൽ തന്നെയാണ്. ഇനി ഏതാണ്ട് 10-11 ദിവസങ്ങൾ മാത്രമാണ് അവിടുത്തെ ഇലക്ഷന് വേണ്ടി അവശേഷിക്കുന്നത്. എങ്ങനെയാണ് സൊഹ്റാൻ മംദാനി അവിടെ ഒരു പ്രധാനപ്പെട്ട ശക്തിയായി വന്നത് എന്ന് ചോദിച്ചാൽ, ന്യൂയോർക്ക് സിറ്റിയെപ്പോലെ വളരെ സമ്പന്നമായ ഒരു നഗരത്തിന് നടുവിൽ കഷ്ടപ്പെടുന്ന മനുഷ്യരുടെയും പ്രയാസപ്പെടുന്ന മനുഷ്യരുടെയും അവകാശങ്ങളെക്കുറിച്ച് സംസാരിച്ചാണ് ഒരു സോഷ്യലിസ്റ്റ് ആറ്റിറ്റ്യൂഡിലൂടെ സൊഹ്റാൻ മംദാനി അവിടെ ശ്രദ്ധേയമായത്. എന്ന് മാത്രമല്ല, ഈ ഫലസ്തീൻ വംശഹത്യക്കെതിരെയും അതുപോലെ തന്നെ നെതന്യാഹുവിനെതിരെയും ട്രംപിന്റെ ഈ കുടിയേറ്റത്തിനെതിരെ കാണിക്കുന്ന ഭീകരതയ്ക്കെതിരെയുമൊക്കെ ഉറച്ച നിലപാടാണ് സൊഹ്റാൻ മംദാനി സ്വീകരിച്ചത്. ആ മംദാനിയുടെ പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പ്രതീക്ഷാനിർഭരമായി അദ്ദേഹം വളരെ മുൻപിലാണ് എന്ന നിലയിൽ കാണിക്കുന്നു. ഇവിടെ സുഹ്റാൻ മംദാനി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. ആൻഡ്രൂ കുമോ ഒരു ഇൻഡിപെൻഡൻ്റ് ആണ്. കർട്ടിസ് സ്ലീവ ഒരു റിപ്പബ്ലിക്കൻ പാർട്ടി അംഗമാണ്. എറിക് ആഡംസ് എന്ന് പറയുന്ന ഒരു ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ പിൻവലിച്ചു. സെപ്റ്റംബറിലാണ് അദ്ദേഹം പിൻവലിച്ചത്. അതുകൊണ്ട് തന്നെ ഇൻഡിപെൻഡൻ്റായി ബാലറ്റ് പേപ്പറിൽ കാണുമെങ്കിലും ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന് പിൻവലിച്ച സ്ഥിതിക്ക് അദ്ദേഹത്തിനെ പിന്തുണച്ചവരിൽ ഭൂരിപക്ഷവും മംദാനിയുടെ എതിർപാളയങ്ങളിലേക്കാണ് പോകുന്നത് എന്നാണ് സർവേ കാണിക്കുന്നത്. അവിടുത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിനും ന്യൂയോർക്ക് സിറ്റി മേയർ ഇലക്ഷനിൽ വോട്ട് ചെയ്യുന്നതിനും ചില വ്യത്യസ്തമായ നിബന്ധനകളുണ്ട്. ഒന്ന്, നിങ്ങൾ അവിടുത്തെ അമേരിക്കൻ സിറ്റിസൺ ആകണം. 30 ദിവസം കുറഞ്ഞത് ഈ അവസാന 30 ദിവസങ്ങളിൽ നിങ്ങൾ ന്യൂയോർക്ക് സിറ്റിയിലെ റെസിഡൻ്റ് ആയിരിക്കണം. ഇലക്ഷൻ ഡേറ്റിൽ 18 വയസ്സ് പൂർത്തിയായിരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായി ഇൻകോമ്പിറ്റൻസി ഉണ്ട് എന്ന് പ്രൂവ് ചെയ്ത ഒരാളായിരിക്കരുത്. അതുപോലെ തന്നെ ID card അടക്കം ഈ പറഞ്ഞതുപോലെ പ്രൊഡ്യൂസ് ചെയ്ത് വേണം ഒരു കന്നി വോട്ടറാണെങ്കിൽ ചെയ്യാൻ. അങ്ങനെ കുറേ നിബന്ധനകൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന ഈ തിരഞ്ഞെടുപ്പിൻ്റെ രീതി അനുസരിച്ച് സുഹ്റാൻ മംദാനിയാണ് ബ്രോൺസിലും ബ്രൂക്ലിനിലും മാൻഹാട്ടനിലും അതുപോലെ ക്യൂൻസിലും ഒക്കെ ലീഡ് ചെയ്യുന്നത്. ആൻഡ്രൂ കുമോ രണ്ടാമതും കേർട്ടിസ് സ്ലീവ മൂന്നാമതുമാണ് ഇപ്പോഴും തുടരുന്നത്. പക്ഷേ സ്റ്റേറ്റൻ ഐലൻഡിൽ വളരെ വ്യത്യസ്തമായ ഒരു സ്റ്റോറിയാണുള്ളത്. ബ്രോൺസ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു ഈ ന്യൂയോർക്ക് സിറ്റിയിൽ വരുന്ന ഒരു പ്രദേശത്ത് മംദാനിയുടെ ഭൂരിപക്ഷം വളരെ ഡിസൈസീവാണ്, 48.4%. ഏതാണ്ട് 14 ശതമാനത്തോളം എഡ്ജുണ്ട് ആൻഡ്രൂ കുമോയേക്കാൾ. ആൻഡ്രൂവിന് 34.9% വോട്ടും കർട്ടിസ് ലിവയ്ക്ക് 12.2% വോട്ടുമാണ് ഉള്ളത്. അവിടെ വ്യക്തമായ ഭൂരിപക്ഷം സുഹ്റാൻ മംദാനിക്കുണ്ട്. പിന്നെ ബ്രൂക്ലിൻ എന്ന് പറയുന്ന ആ പ്രദേശമെടുത്താൽ അവിടെയും മംദാനിയാണ് മുന്നിലുള്ളത്. 44.1% വോട്ടാണ് അവിടെ മംദാനിക്കുള്ളത്. എന്നാൽ കുമോയ്ക്ക് 32.9%, സിവാപിക്കിന് 16.5%. ഇങ്ങനെയാണ് അവിടുത്തെ വോട്ട്. അതുപോലെ തന്നെ മാൻഹാട്ടനിൽ നോക്കിയാൽ അവിടെയും മംദാനിക്കാണ് ലീഡുള്ളത്, 50.6% ആണ്. പക്ഷേ ആ ലീഡ് ഒരു ഡിസൈസീവ് അല്ല. കുമോ 50%-മായി അതിൻ്റെ തൊട്ട് താഴെയുണ്ട് എന്ന് പറഞ്ഞാൽ 0.6%-ൻ്റെ ഡിഫറൻസേ ഉള്ളൂ. മാൻഹാട്ടനിൽ മംദാനിക്ക് 50.6% ആണ് അദ്ദേഹത്തിൻ്റെ വോട്ടിംഗ് പെർസെൻറ്റേജ്. എന്നാൽ കുമോയ്ക്ക് 31.2 ആണ്.
സിവായിക്ക് 9.9 എന്ന് പറയുന്ന സിംഗിൾ ഡിജിറ്റ് നമ്പറിലാണ് നിൽക്കുന്നത്. ക്യൂൻസിലാകട്ടെ കുറച്ചുകൂടി ക്ലോസർ ഫൈറ്റാണുള്ളത്. അവിടെ മംദാനി 40.4% ആണ്, ക്യുമോയ്ക്ക് 30.7% ഉണ്ട്. സിവ 20.2%-ലേക്ക് ഉയർന്നിട്ടുണ്ട്. മംദാനിയുടെ ഹോം ടർഫാണ് ഈ പറയുന്ന ക്യൂൻസെങ്കിലും അവിടെ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് അത്രയും ഭൂരിപക്ഷം മംദാനിക്ക് ലഭിച്ചിട്ടില്ല. സ്റ്റാറ്റൻ ഐലൻഡിൽ ആൻഡ്രൂ കുമയാണ് ലീഡ് ചെയ്യുന്നത്, 38.8%. കർട്ടിസാണ് രണ്ടാം സ്ഥാനത്ത്, 35%. സുഹ്റാൻ മംദാനി മൂന്നാം സ്ഥാനത്താണ് അവിടെ, 21.6. ഇതൊരു റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഐലൻഡാണ്. അവിടെ സ്വാഭാവികമായി ഈ പറയുന്ന ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയിലെ മേയർക്ക് അവിടെ ഭൂരിപക്ഷം കിട്ടുക വളരെ അസാധ്യമാണ്. ചുരുക്കത്തിൽ മംദാനി വളരെ കൃത്യമായി ഇപ്പോഴും ഫ്രണ്ട് റണ്ണറാണ്, നല്ല കമാൻഡിങ് സപ്പോർട്ടുണ്ട്, വളരെ മുന്നിലാണ്. എന്നാൽ ആൻഡ്രൂ രണ്ടാം സ്ഥാനത്താണ് പല സ്ഥലങ്ങളിലും. സ്റ്റാറ്റൻ ഐലൻഡിൽ ക്യൂമോ ആണ് ഒന്നാമതായി നിൽക്കുന്നത്. കർട്ടിസ് ലീവ ഈ പറയുന്ന ഒരു സ്ഥാനാർത്ഥി പിൻവലിച്ചതോടുകൂടി കുറച്ചുകൂടി സ്ഥിതി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇപ്പോഴത്തെ സർവേ ഫലമനുസരിച്ച് സുഹ്റാൻ മംദാനി തന്നെ ന്യൂയോർക്ക് സിറ്റി മേയറായി തിരഞ്ഞെടുക്കപ്പെടുമെന്നാണ് കാണുന്നത്. ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഈ പറഞ്ഞതുപോലെ എല്ലാ തരത്തിലുമുള്ള അഭ്യാസങ്ങളും ട്രംപിന്റെ വിരട്ടലും ഒക്കെ തുടരുകയാണ്. പക്ഷേ ആ വിരട്ടുന്നതിനോടൊപ്പം തന്നെ അമേരിക്കയുടെ തെരുവുകളിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ നിങ്ങൾ രാജാവല്ല, നിങ്ങൾ ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡൻ്റാണ് എന്ന ബോധം വേണം എന്ന് പറഞ്ഞിട്ട് തെരുവുകളിലൊക്കെയും പ്രതിഷേധം ധാരാളമായുണ്ട്. ഏതായാലും ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഒരുപക്ഷെ നോബൽ പ്രൈസ് കിട്ടാതെ പോയ നമ്മുടെ മച്ചമ്പിയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ ദുഃഖമായിരിക്കും സൊഹ്റാൻ മംദാനിയുടെ വിജയം.